നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റോഡ്രിഗോയുമായിട്ട് എന്താണ് പ്രശ്നം? ഇന്നലെ ഇപ്പോൾ EL Classico പോരാട്ടത്തിൽ അദ്ദേഹത്തെ ഇറക്കുക പോലും ചെയ്തില്ല കാർലോ Ancelotti. സ്ക്വാഡിലുണ്ടായിരുന്നു Rodrygo. എന്താ സംഭവിച്ചത്? റോഡ്രിഗോയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചോദ്യം കാർലോ ആഞ്ചലോട്ടിയോട് തന്നെയാണ്. EL Classico തോറ്റതിന് ശേഷം മാധ്യമങ്ങളെ കാർലോ Ancelotti കണ്ടപ്പോഴാണ് ഈ ചോദ്യം, റോഡ്രിഗോയുടെ വിഷയം എന്താണ്, എന്താണ് പ്രശ്നം? അദ്ദേഹത്തിന്റെ മറുപടി സീറോ പ്രോബ്ലംസ് വിത്ത് Rodrygo. റോഡ്രിഗോയുമായിട്ടൊരു പ്രശ്നവുമില്ല. അദ്ദേഹം ആ ഫീവറിന് ശേഷം പിന്നെ ആ ബെസ്റ്റിലേക്ക് എത്തിയിട്ടില്ല, അതാണ് പ്രശ്നം. ഇപ്പോൾ പൂർണ്ണമായിട്ടും റിക്കവേർഡ് ആയിട്ടില്ല. He wasn't feeling good, അതുകൊണ്ടാണ് കളിപ്പിക്കാതിരുന്നത് എന്നാണ് കാർലോ Ancelotti പറയുന്നത്. അതേസമയം കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഹോസെ ഫെലിക്സ് ഡയസ്, മാർക്കയുടെ ജേർണലിസ്റ്റൊക്കെ ആയിട്ടുള്ള ഹോസെ ഫെലിക്സ് ഡയസ് പറയുന്നത്, റോഡ്രിഗോയുടെ കോപ്പ ഡെൽ റേ ഫൈനലിലെ സബ്സ്റ്റിറ്റ്യൂഷൻ അത് അദ്ദേഹത്തിന് വലിയ രൂപത്തിൽ കൊണ്ടു എന്ന് പറഞ്ഞാൽ ഒരു മൊറൈൽ ബ്ലോ ആയിരുന്നു അവിടെ സംഭവിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് ലോ ആണ്. ഇനിയിപ്പോൾ ഭാവി എന്താകും എന്നുള്ളത് കണ്ടറിയണം. അത് ക്ലബ്ബ് വേൾഡ് കപ്പിൽ എങ്ങനെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഉണ്ടാകും, സാബി അലോൺസോയുടെ അറൈവലുമായി ബന്ധപ്പെട്ട് സാബി അലോൺസോ എങ്ങനെയായിരിക്കും അദ്ദേഹത്തെ പരിഗണിക്കുക, അവർ തമ്മിലുള്ള സംഭാഷണത്തിനൊക്കെ ശേഷം മാത്രമേ റോഡ്രിഗോയുടെ റയലിലെ ഭാവി തീരുമാനിക്കപ്പെടുകയുള്ളൂ. ഇപ്പോൾ അദ്ദേഹം അങ്ങോട്ടറിയിക്കുകയായിരുന്നു കോച്ചിങ് സ്റ്റാഫിനെ, EL Classico കളിക്കാനുള്ളൊരു മാനസിക സ്ഥിതിയിലല്ല താനെന്ന് അങ്ങോട്ട് അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് കളിപ്പിക്കാതിരുന്നത് എന്ന വാർത്തകൾ കൂടി വരുന്നുണ്ട്. സോ റോഡ്രിഗോയുടെ കാര്യം ഒരല്പം കഷ്ടമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.